കെട്ടുകഥ, കസേരകളി, കഥകളി.
നമ്മുടെ K S R T C എന്താണ് രക്ഷപ്പെടാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ പഴയ മന്ത്രിയെയും പുതിയ മന്ത്രിയെയും ഒരു പത്ത് മിനിറ്റ് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇലക്ട്രിക് ബസ് നഷ്ടമാണെന്ന് ഗണേശൻ മന്ത്രിയും അതാണ് ലാഭമെന്ന് ആന്റണി രാജുവും പറഞ്ഞു നടക്കുന്ന സമയത്താണ് പാവം M Vincent M L A കയറി ഒരഭിപ്രായം പറഞ്ഞത്. പിന്നെ ഗണേശനോട് പറയാൻ വച്ചിരുന്ന മുഴുവൻ ആന്റണി രാജു വിൻസെന്റിനോട് പറഞ്ഞു തീർത്തു.
ലോകം അംഗീകരിച്ച ഇലക്ട്രിക് ബസ് വാങ്ങുന്ന പ്രഖ്യാപനത്തെ പോലും നിങ്ങൾ എതിർക്കുകയല്ലേ സാർ? സാർ, ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ടിരുന്ന വിൻസെന്റിന് ഒരു ഉൾവിളി ഉണ്ടായതുപോലെ ഇലക്ട്രിക് ബസ് നഷ്ടമാണെന്ന് വിൻസെന്റ് പ്രഖ്യാപിക്കുന്നു.
വാങ്ങുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ അതിനോട് സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
വിൻസെന്റോടാ പറയണത്.
എടാ ലോബോ, താനെന്തിനാടോ പറയുന്നത്? ഞാൻ തന്നെയല്ലോടോ പറഞ്ഞത്, അയാളെയാ.
അത് ശരി, അതാ ഞാൻ ഓർക്കുന്നത് ഈ പാവം പിടിച്ച് എന്നെന്തിനാ സാറ് വഴക്ക് പറഞ്ഞതെന്ന്.
പഴയ ജെട്ടി കേസിനെ കോടതിയിൽ തീർപ്പായെങ്കിലും ആന്റണി രാജുവിൻ്റെ മനസ്സിൽ നിന്നും അതിപ്പോഴും പൂർണ്ണമായിട്ട് അങ്ങ് വിട്ടുപോയിട്ടില്ല. എന്തെങ്കിലും പറയാൻ തുടങ്ങിയാൽ പതുക്കെ ജെട്ടി കഥ അങ്ങനെ പുറത്തേക്ക് വരും. ഈ ഉദാഹരണം തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
സാർ, തെലുങ്കാനയിൽ കൊള്ളാം, കേരളത്തിൽ കൊള്ളില്ല സാർ. നിങ്ങളിട്ടാൽ ബർമൂഡ, ഞങ്ങളിട്ടാൽ വള്ളിക്കളിസം. എന്താണ് സാർ ഇത്?
ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും. ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത് വള്ളി ട്രൗസറ്.
സാർ, ഈ ബസ് നഷ്ടമാണെന്ന് പ്രതിപക്ഷം പറഞ്ഞല്ലോ ഇന്നലെ. സാർ, ആരോട് ചോദിച്ചിട്ട് പഠിച്ചിട്ടാണ് നിങ്ങൾ ചോദിച്ചല്ലോ. Sir, Indian Institute of Science രണ്ടായിരത്തി പതിനാറിൽ പഠിച്ച റിപ്പോർട്ടിൽ എന്താ പറഞ്ഞത്? Electric buses guarantee twenty percent more revenue and eighty two percent more profit than diesel buses എന്നാ പറഞ്ഞത്.
പക്ഷേ അത് ഭയങ്കര നഷ്ടമായി കലാശിച്ചിരിക്കുകയാണ്. കാരണം അതിനകത്ത് ഇലക്ട്രിക് ബസ് എന്നുള്ള ആശയം മുഖ്യമന്ത്രി പറഞ്ഞ പരിസ്ഥിതി മലിനീകരണം ഇല്ല, നമുക്ക് പിന്നെ ലാഭമാണെന്ന് നമ്മൾ കരുതിയെങ്കിലും അതിൻ്റെ ഡ്യൂറബിലിറ്റിയെ പറ്റി നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ?
അല്ല, ശരിയാണ്
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില പിന്നെ
എം വി ഡിക്ക് കാർ എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ഓരോ കാറിൻ്റെ കണ്ടീഷൻ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അതോ
സാർ, ഇത് വസ്തുതകളൊന്നും പഠിക്കാതെ, കാര്യങ്ങൾ പഠിക്കാതെ, മനസ്സിലാക്കാതെ അന്ധരാനെ കണ്ടതുപോലെയാണ് സാർ പ്രതിപക്ഷം വായിൽ തോന്നുന്നതെല്ലാം കോതയ്ക്ക് പാട്ടെന്നതുപോലെ സാർ പറയാൻ സാർ.
കിടന്ന് തൊള്ളോർക്കാ ഞാനാ നീ.
നമ്മളെ മുൻമന്ത്രി പിന്നെ ആന്റണി രാജു പറയണത് അത് ഇങ്ങട്ടല്ല, അത് ഗണേശനാ. ഗണേശ് അവിടെ ഇല്ലാത്തത് നിങ്ങളെ ഭാഗ്യം, വേറൊന്നും ഞാൻ പറയില്ല. അത് പിള്ളന്റെ വാന, അത് അതിനനുസരിച്ചുള്ള മറുപടി അവിടുന്ന് വന്നോളൂ.
പക്ഷേ ഇതിനെ ഡ്യൂറബിലിറ്റിയെ പറ്റി ഏത് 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 കമ്പനിയാണ് എൻ്റെ ഇന്ന വണ്ടി ഇത്ര വർഷം ബാറ്ററിക്ക് ഗ്യാരണ്ടി ഉണ്ടെന്ന് ഉറപ്പ് പറഞ്ഞത്? ഞാൻ കണ്ടില്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇന്ത്യയിൽ എവിടെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. ഇങ്ങനെ പറയുന്നതല്ലാതെ ആരും പറയുന്നില്ല.
ഇവർ കഥയറിയാതെ ആട്ടം കാണുകയാണ് സാർ.
ഞാനാ? ഏയ് നീ.
പക്ഷെ ആര് ഓസിന് തന്നാലും നശിപ്പിക്കാൻ ഒക്കത്തില്ല. അതിനെ നഷ്ടത്തിൽ ഓടിച്ചും ഞാൻ എൻ്റെ ഒരു പ്രൗഢിക്ക് വേണ്ടിയിട്ട് അങ്ങനൊന്നും ചെയ്യുന്ന പരിപാടിയില്ല. അങ്ങനെ ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു ഒരു കള്ളത്തരം കാണിച്ച് സൽപ്പേരെടുക്കേണ്ട കാര്യം ഗവൺമെൻറ്റിനില്ല. സത്യസന്ധമായിട്ട് പറയാം.
കാലിൽ കുഴുന്നങ്കുത്തിന്റെ പേരില് പഞ്ചായത്തിൽ വികലാംഗ പെൻഷൻ അപേക്ഷിച്ചതിന്റെ മോനുണ്ടോ നീ? നിന്റെ കൂടെ നടന്നാൽ അവൻ ഒരു കാലത്തും രക്ഷപ്പെടില്ല.
നമ്മുടെ കാരണഭൂതൻ സഖാവിനെ പ്രതിപക്ഷം അധിക്ഷേപിക്കുന്നത് കണ്ടിട്ട് ആന്റണി രാജുവിനെ സഹിക്കാൻ പറ്റുന്നില്ല. വി ഡി സതീഷിനെ പോലൊരു പ്രതിപക്ഷ നേതാവിനെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ് ആന്റണി രാജു പറയുന്നത്. പണ്ട് കെ മുരളീധരൻ സതീഷിനെ പറ്റിയും സുധാകരനെ പറ്റിയും പറഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ടാണ് ആന്റണി രാജു പ്രതിപക്ഷത്തെ വിമർശിക്കുന്നത്.
സാർ, ഇവർക്ക് എന്നും പറയാനുള്ള എന്താ സാർ? സാർ, ഭരണ മുഖ്യമന്ത്രി ആക്ഷേപിക്കുക എന്തിനു വേണ്ടി സാർ? ഇവരുടെ നേതാവ് കെ മുരളീധരനല്ലേ പറഞ്ഞത് ഇദ്ദേഹം ഈ പ്രതിപക്ഷ നേതാവ് ഒരു ഇന്നെഫക്റ്റീവ്, ഇന്നെഫിഷ്യന്റ്, എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു പ്രതിപക്ഷ എന്ന് പറഞ്ഞത് കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് കെ മുരളീധരനാണ് സാർ.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
സാർ, ഈ കെ മുരളീധരൻ തന്നെ പറഞ്ഞില്ലേ സാർ, ഇവരുടെ K P C president Sudhakaran ഒരു കഴിവുമില്ലാത്തൊരു പ്രസിഡന്റാണെന്ന് പറഞ്ഞത് നിങ്ങളുടെ മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ സാർ.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
സാർ, നിങ്ങൾ നാവെടുത്താൽ നാൽപ്പത് വട്ടം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് മാത്രം. സാർ, ഈ പ്രതിപക്ഷ നേതാവിന് നാവെടുത്താൽ നാൽപ്പത് വട്ടം മുഖ്യമന്ത്രി ആക്ഷേപിക്കാൻ, അധിക്ഷേപിക്കാൻ. സാർ, ഇതുപോലെ ഒരു പ്രതിപക്ഷ നേതാവ് ഒരു കേരളത്തിലെ ബഹുമാന്യ മുഖ്യമന്ത്രിയെ കുറിച്ച് ആക്ഷേപിച്ച ചരിത്രം കേരളം സാർ വ്യക്തിപരമായിട്ട്.
കഥകളിയിൽ ഒരു ഇടവേള കൂടി.
കെട്ടുകഥ, കസേരകളി, കഥകളി.